ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
LDF Kaipamangalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇ.ടി. ടൈസൺ എം.എൽ.എ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് തുടക്കമായി. എടത്തിരുത്തി കുട്ടമംഗലത്ത് നിന്നാരംഭിച്ച ജാഥ സിപിഐ ജില്ലാ സെക്രട്ടറി കെ.ജി. ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തുടർച്ചയായി ഭരണം കിട്ടിയ ഒരു സർക്കാരാണ്. സാധാരണ കീഴ്വഴക്കമനുസരിച്ച് കേരളത്തിൽ മുന്നണി മാറ്റം ഉണ്ടാകാറുണ്ട്. ആ മുന്നണി മാറ്റം ഇത്തവണയും മാധ്യമങ്ങളും സർവേകളുമൊക്കെ പ്രവചിച്ചിരുന്നു. എന്നാൽ 5 വർഷക്കാലം കേരളത്തിൽ സ്തുത്യർഹമായ വിധത്തിൽ ഭരണം നടത്തിയ, പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് ഭരണം നടത്തിയ എൽഡിഎഫ് സർക്കാരിനെ മഹനീയമായ വിധത്തിൽ ഭൂരിപക്ഷം നൽകിക്കൊണ്ടുള്ള, വീണ്ടും വിജയം നൽകിക്കൊണ്ടുള്ള ഭരണ തുടർച്ചയാണ് ജനങ്ങൾ സമ്മാനിച്ചത്. ആദ്യഘട്ടത്തിൽ 96 നിയമസഭാ സീറ്റുകൾ എന്നുള്ളതിൽ നിന്ന് 99 നിയമസഭാ സീറ്റുകളിലേക്ക് അംഗബലം തന്നെ വർദ്ധിച്ചു. ഇപ്പോൾ ആ ഭരണം നാലേ മുക്കാൽ വർഷം ആയിരിക്കുന്നു, പിന്നിട്ടിരിക്കുന്നു. ഏപ്രിൽ മാസത്തിലോ മെയ് മാസത്തിലോ തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം പോകുമ്പോൾ ഈ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരണമോ വേണ്ടയോ എന്നുള്ളതിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ഈ സർക്കാരിന് ഒരു ഭരണ തുടർച്ച ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ സംസ്ഥാനത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ. എന്തുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്? എല്ലാ ജനവിഭാഗങ്ങളുടെയും സംരക്ഷകരാകാൻ ഈ സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ്.
എ.വി. സതീഷ് അധ്യക്ഷനായി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി ടി.പി. രഘുനാഥ്, മുഹമ്മദ് ചാമക്കാല, കെ.ബി. ഹൈദ്രോസ്, ജാഥ vice captain K V Rajesh, manager T K Ramesh, manager T K Ramesh Babu, K K Abidali, advocate V K Jyothi Prakash, P M Ahmed, K C Sivaraman, C B Abdul Samad, P K Shaju, Manjula Arunan, Sheena Viswan തുടങ്ങിയവർ പങ്കെടുത്തു.
കുട്ടികൾക്ക് അത്യാവശ്യം ഒരു പോളിയോ മരുന്ന്, അല്ലെങ്കിൽ ഒരു കൊതുക് നിവാരണ പരിപാടികൾ, ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ, സബ് സെന്റർ. അത് നമ്മുടെ രാജ്യത്ത് ഒന്നാമത്തെ തട്ടാണ്. രണ്ടാമത്തെ ഒരു തട്ടുണ്ട്, അതാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ. നമ്മുടെ രാജ്യത്തൊക്കെ ഉണ്ട്. അവിടെ പോയാൽ എന്ത് കിട്ടും? നിങ്ങൾ പോയിരുന്നവരല്ലേ? നമ്മളെല്ലാം പോകുന്നവരാണ്. അവിടെ പോയാൽ ഒന്നോ രണ്ടോ ഡോക്ടർമാരുണ്ട്, ഒരു ലാബറട്ടറി സൗകര്യം ഉണ്ടാവും, അത്യാവശ്യം മരുന്നുണ്ട്, നഴ്സുമാരുണ്ട്, ഇരിക്കാൻ സൗകര്യമുണ്ട്, ഫാനുണ്ട്, നല്ല കെട്ടിടമുണ്ട്. അതാണ് രണ്ടാമത്തെ ഈ കേരളത്തിൽ. മൂന്നാമത്തെ CHC. ഈ CHC എന്ന് പറഞ്ഞാൽ കുറ്റിലക്കോട ആശുപത്രി നമ്മുടെ ഇവിടെ. അവിടെ നിങ്ങൾ പോയിട്ടുണ്ടാകും. നിരവധി കിടക്കകൾ, നിരവധി ഡോക്ടർമാർ, ലാബറട്ടറി സൗകര്യങ്ങൾ, മറ്റിതര എല്ലാ സൗകര്യങ്ങളും, പ്രതിരോധ കുത്തിവെപ്പടക്കം, നിരവധി ആളുകൾക്ക് കിടത്തി ചികിത്സ, അത് കിട്ടുന്ന സംവിധാനം. അതിന്റെ മൂന്നാമത്തത്. നാലാമത്തെ താലൂക്ക് ആശുപത്രി കൊടുങ്ങല്ലൂരിൽ.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.